അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
തള്ള, ഇതെന്തൊരു തൈര്, ഇത് പുതിയ നോവാണല്ല, ഇത് എന്തൊരു മക്കളെ പ്രാക്കുകളാ, എന്തൊരു പിള്ള പ്രാങ്ക് കോളാ. അപ്പൊ ആ രണ്ടും ഒന്ന് തന്നെ.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അപ്പേ എന്നിട്ട് ഇത് ചിരിക്കണം ഒരു മൂല കയറിയിരുന്ന്. യോ വല്ലാത്ത രസമായിപ്പോയി. എന്തരടി നീയൊക്കെ സ്കൂളിൽ പോയി പഠിച്ചിരിക്കണം, മൂലയ്ക്ക് കയറി ഇരുന്നും കൊണ്ട് ഒരാളൊരു ദൈവത്തെ പോലെയാണ് കാണുന്നത് ഒരാളുടെ തൊഴിലിന്, അവരുടെ അന്നമാണ്, അവരുടെ അരിയാണ്. ദൈവത്തെ പോലെ കണ്ട് ബഹുമാനിക്കണ ഒരു തൊഴിലിനെ വിളിച്ച് അപമാനിച്ചിട്ട് മൂലക്കെഴുന്ന് കിക്കി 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 കിണിച്ച് തൊലിച്ച് മറിക്കണം. നിന്റെ മൂലം മാത്രം ചമപ്പിച്ചാൽ മതി, അതാ വേറെ വല്ലയിടം ചമപ്പിക്കണമെന്ന് തിരിച്ച് ചോദിക്കാതിരുന്നത് ആ സ്ത്രീയുടെ സംസ്കാരം. അല്ല, ഇതൊക്കെ ഇപ്പോഴത്തെ പുതിയ തൊഴിലുകളാണ് മക്കളെ. ഇതൊക്കെയാണ് സ്കൂളിൽ പഠിച്ചിറങ്ങണ, കോളേജിൽ പഠിച്ചിറങ്ങണ പിള്ളേരൊക്കെ ഈ തൊഴിലൊക്കെ ചെയ്തുകളാണോ ജീവിക്കണത്? കുസുമേച്ചിക്ക് അറിഞ്ഞൂടാട്ടോ, അതുകൊണ്ടാണ് ചോദിക്കണത്. അല്ല, ഇതെല്ലാം കാണാനും കേൾക്കാനും ആളുണ്ടാ ഇതിനെ? അപ്പം അതപ്പതിച്ച് തീർന്ന് സമൂഹം തീർന്ന്, അതാണ് അതിൻ്റെ അർത്ഥം. പച്ച മലയാളത്തിലല്ലേ വിളിച്ചിട്ട് കുണ്ടിയിലും മഹന്തിയിട്ട് തരുമെന്ന്. എന്താ പിയാച്ചിക്കോ ആര് കെട്ടാൻ പോണ ചെറുക്കൻ. എന്തൊരു സംസ്കാരം! പഠിച്ചിട്ടൊന്നും ഒരു കാര്യമല്ല എൻ്റെ പൊന്നു പുന്നാര മക്കളെ. കെട്ടാൻ പോണ ചെറുക്കന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി മറ്റിടത്ത് മൈലാഞ്ചിയിട്ട് കൊടുക്കുമെന്ന് ജോലി ചെയ്യണവർ പെണ്ണിനെ വിളിച്ച് ചോദിക്കണം. എന്നിട്ടങ്ങ് ആർത്തുല്ലസിച്ച് രസിച്ച് ചിരിക്കുകയാണ് നാട്ടുകാരെ രസിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ നാട്ടുകാരെ രസിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി തിരിക്കരുത് പെമ്പിള്ളേരെ. സംസ്കാരമുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട്, മര്യാദയുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. വേറെ സാമർഥ്യമുള്ള പെണ്ണുങ്ങളുടെ അടുത്ത് വല്ലതും ആയിരുന്നു സംസാരിക്കാൻ അറിയാവണ പെണ്ണുങ്ങളുടെ അടുത്ത് വല്ലതും ഇത് ചോദിച്ചിരുന്നെങ്കിൽ നിനക്കൊക്കെ എവിടൊക്കെ ചമപ്പിക്കണമെന്ന് പച്ച മലയാളത്തിൽ അങ്ങ് ചോദിച്ചേനെ, എവിടൊക്കെ ചമപ്പിച്ച് തരാമെന്നും അങ്ങ് എടുത്തെടുത്ത് പറഞ്ഞേനെ. ഇതുപോലെ വേറൊരു പൊതുശല്യം കൂടെ ഉണ്ടായിരുന്നില്ല കേസുകൾ മറ്റേടത്തെ. തൊപ്പിയാ കണ്ണാടിയാ അവനൊക്കെ എതിരെ കേസ് എടുത്ത പോലെ ഇതിനൊക്കെ എതിരെ കേസ് തന്നെ ആക്കണം. ഇതാരും ഒന്നും പ്രതികരിക്കാത്തതുകൊണ്ടാണ് കയറി കയറി മനുഷ്യൻ്റെ ഉച്ചി കയറി കിടന്ന് കഥക്ക് കളിക്കുന്നത്. പണ്ട് തൊട്ടേ നമുക്കൊരു വിചാരമുണ്ട് ഏട്ടാ, സ്കൂളിൽ പോയി പഠിച്ചെങ്കിൽ നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ വിവരങ്ങളും മറ്റും കാണുമെന്ന്. ഒന്നുമില്ല ഒന്നുമില്ല, എന്തരന് എല്ലാം പഠിച്ച് ഇഷ്ടം പോലെ സെപ്പറേറ്റ് ടിക്കറ്റ് കാണും, അടുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. എന്തൊരു കാര്യത്തിന്? അല്ല, ഇവരുടെയൊക്കെ വിചാരം ഇത് പറയുന്ന ആളുകൾ ഇത് കേൾക്കുമ്പോൾ കിടന്ന് കൈ കൊട്ടി അങ്ങ് ചിരിച്ച് രസിച്ച് മറിഞ്ഞ് ഓ എന്ത് രസം, എന്താ ഒരു കഴിവ് എന്നൊക്കെ പറഞ്ഞ് അവരെ അനുമോദിക്കുമെന്ന് കരുതിയിരിക്കണ. അത് എന്ത് വിചാരത്തിലാണ്, എന്തൊരു ധൈര്യത്തിലാണ് എങ്ങനെയൊക്കെ എടുത്തിടണത്? ഇവരുടെ ഒന്നും വീട്ടുകാർ കണ്ട പ്രശ്നമില്ലേ? നാട്ടിലിറങ്ങി അവർക്കൊന്നും പ്രശ്നമില്ലേ? എന്തരാ റേഡിയോയിലെ മറ്റേ ജോലിയാണ് ഒരു പെങ്കൊച്ചാണെന്ന് പറയണ്.
എന്തരിന് ഇപ്പം നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഇത് പറയണല്ല. പറയുമ്പോൾ ഒരു കൂട്ടർ വന്ന് ചോദിക്കണം എന്താണെന്നറിയാം, കിളവി കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കണ സമയത്ത് ഇതൊക്കെ ഇരുന്ന് പറയാതെ വേറെ വല്ല രാമനാമം ജപിച്ചുകൊണ്ടൊരു മൂലയ്ക്ക് ഇരുന്നൂടെ എന്ന് ചോദിക്കും. നിങ്ങൾക്ക് എന്തൊരു കിളവി, അത് രസം രസമായിട്ട് എടുത്താൽ പോരെ, തമാശ തമാശയായിട്ട് എടുത്താൽ പോരെ എന്ന് വേറെ ചിലർ. തമാശ ഇത് ഏ അപ്പം തമാശയും വംശനാശം സംഭവിച്ചെന്നർത്ഥം. ഇതൊക്കെ സംസാരിക്കണ വാവുണ്ടല്ലേ ചോറ് വാരി തിന്നണതെന്നാണ് ഓർക്കണത്. ജീവിതമാർഗത്തിന് വേണ്ടി ഒരു ജോലിയും കൊണ്ട് നടക്കുന്ന പാവപ്പെട്ട ഒരു പെണ്ണിനെ വിളിച്ചതൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ കിടന്ന് അട്ടഹസിച്ച് ചിരിച്ചോണ്ട് ഏ ആ കാശിന് ചോറ് വാങ്ങിച്ച് തിന്നാനൊരു ഉളുപ്പ് വേണം കേട്ടാ. ഞാൻ രണ്ടു ദിവസം മുമ്പ് തന്നെ ഇത് കാണാൻ തുടങ്ങണം. ഇതിനൊരു അറുതിയില്ല. ഇത്തിപ്പോരാ പിള്ളേരുടെ ഇന്ന് ഫോൺ തിരി വാങ്ങിച്ച് എന്തെങ്കിലും ഒന്ന് നോക്കി കണ്ടെത്തിയ സമയം നല്ല സിനിമകളും തമാശ സിനിമകളൊക്കെ കുസുമേച്ചിക്ക് ഇഷ്ടം മക്കളെ. പഴയ അടൂർ ഭാസിയുടെ സിനിമകളും മറ്റുമൊക്കെ കാണും. ഇത്തിപ്പോര നേരം അതെന്തെങ്കിലും എത്തി കണ്ടുകൊണ്ടിരിക്കാല്ല എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എവളുമാരുടെ മൂലം പറച്ചിലും മൂലച്ചിരി മാത്രം. ഓ ആളുകളെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു ഒരു തമാശയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കണത് അതിനൊക്കെ ഒരു പരിധിയില്ലേ പിള്ളേ. എന്ത് നമ്മളൊരു പരിധിക്ക് അപ്പുറം കഴിഞ്ഞാൽ നമുക്ക് എന്തരതിനെക്കുറിച്ച് നമുക്ക് ചിരിക്കാൻ പറ്റുക? ഏ ഇതുപോലെ ഒരുപാടെണ്ണം ഇറങ്ങണുണ്ട്. അപ്പോൾ ഈയിടെ ഞാൻ ഒരു ചായക്കട ചായ കുടിക്കാൻ ചെന്നപ്പോൾ ആ പാവപ്പെട്ട ഒരുത്തൻ കേട്ടാ, അയാൾക്കാണ് രോഗം, ഭാര്യ രോഗിയാണ്. അവരൊരു അഞ്ചാമത്തെ ചായ വിറ്റ് ജീവിക്കണ ആളുകൾ. ഇങ്ങനെയുള്ള സാധാരണക്കാരുടെ അടുത്താണ് പോണത്. അങ്ങ് ദൂരെ ക്യാമറയും വെച്ചിട്ട് ആ ചേട്ടാ ഇവിടെ ഈ പിന്നെ തമ്പാനൂക്കുള്ള ബസ് എപ്പാ കൊളത്തൂര് എന്നിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ് തമ്പാനൂക്കിന് രണ്ട് മണിക്കുള്ള ബസ്. ഓ ആ അപ്പോൾ അത് ആ ബസ്സിന് പോയാൽ തൃശ്ശൂർ ചെന്ന് ഇറങ്ങാം അല്ലേ? അപ്പോൾ ഈ കേക്ക് നാളെ പൊട്ടനാക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ ഇയാൾ പറഞ്ഞില്ല തമ്പാനൂര് അല്ല തൃശ്ശൂരല്ലേ ഞാൻ ചോദിച്ചെന്നൊക്കെ പറഞ്ഞ് ഈ പാവത്തിനെ ഇട്ട് ഇങ്ങനെ വട്ടാക്കുകയാണ്. അവസാനം ഇയാൾക്കും കേട്ട് ദേഷ്യം വന്നു കേട്ടോ. ഇയാൾ അവസാനം ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു നിങ്ങൾ നല്ല പറഞ്ഞ് വിടാത്ത എന്ത്, പോലീസിനെ വിളിക്കാത്ത എന്ത്? അവർ പറഞ്ഞ് അത് ക്യാമറ അങ്ങ് ദൂരെ ഇരിക്കണ്, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി വന്നതാണ്, ഇതൊരു പ്രോഗ്രാമാണ്, നിങ്ങൾക്ക് ഇതാ രണ്ട് ചോക്ലേറ്റ് ഉണ്ട് സമ്മാനമായിട്ട് എന്ന് പറഞ്ഞ് അവരെ നിർത്തി ഫോട്ടോ എടുത്ത്. ഇയാൾ പറയുകയാണ് രണ്ട് കൊച്ചു പെമ്പിള്ളേരാണ് വന്നത്, നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോയാൽ നമുക്കെതിരെ വല്ല പീഡന കേസും പറഞ്ഞാൽ അതും ആയില്ലേ, അപ്പം അതുകൊണ്ടൊന്നും മിണ്ടിയില്ലെന്ന്. അങ്ങനെ എത്ര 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 കുടുംബങ്ങൾ കലങ്ങാണ്. ഇതുപോലുള്ള ഒരു ഇത്തിരി നിലവാരം വേണ്ടടേ. റേഡിയോയിലോ മറ്റൊക്കെ സംസാരിക്കണ പെങ്കൊച്ചാണെന്ന് പറയണം. അപ്പോൾ ആളുകളുടെ അടുത്ത് വിളിച്ച് നല്ല രീതിയിൽ അവരോടൊക്കെ ചിരിച്ച് രസിച്ചൊക്കെ സംസാരിക്കാൻ കഴിവുകളും മറ്റും ഉണ്ടെങ്കിൽ അത് ആ രീതി ഉപയോഗിക്കണം. അല്ല നാട്ടുകാരെ വിളിച്ച് അവരുടെ നിലവാരമില്ലാത്ത ഒരുമാതിരി വർത്തമാനവും പറഞ്ഞ് ആളുകളെ അപമാനിച്ച് അവരുടെ മനസ്സിനെ വിഷമിച്ച് ചിലപ്പോൾ ആ സ്ത്രീയുടെ ഒരു ദിവസം ഇതുകൊണ്ട് പോയി കിട്ടിക്കാണും കേട്ടോ. പിള്ളേ കല്യാണോ ജോലികളോ ഒന്നും ഇല്ല, പൈസയ്ക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ഒരു പിന്നെ ഫോണൊക്കെ വരണമെങ്കിൽ അവർ വിചാരിക്കും ആ പോട്ടെ അപ്പോൾ അയ്യായിരം രൂപ എങ്കിൽ അയ്യായിരം രൂപ കിട്ടുമല്ല എന്ന് വിചാരിച്ച് പ്രതീക്ഷയോടെ ചോദിക്കുമ്പോൾ ഒരുമാതിരി മറ്റടുത്ത വർത്താനം പറഞ്ഞ് അവർക്കൊക്കെ മനസ്സിന് എങ്ങനെ ഇരിക്കും? എന്തിനിങ്ങനെ ആളുകളുടെ മനസ്സിനെ ആവശ്യമില്ലാതെ കുത്തി നോവിക്കണം, എന്നിട്ടിരുന്ന് ചിരിക്കണം, ചിരിയും അത് വീഡിയോ ആയിട്ട് ഇടാനുമുള്ള ആ ഒരു തൊലിക്കെട്ടിയുണ്ടല്ലോ. വന്ന് വന്ന് എല്ലാത്തിനും തലതിരിവ് തന്നെ. അവിടെ ചെന്ന് നിൽക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ആ പ്രകൃതിയും തലതിരിഞ്ഞ് നിൽക്കുകയാണ്. എല്ലാം വന്ന് അനുഭവിച്ചോ, ഇനി വരുന്നതിൻ്റെയൊക്കെ ബാക്കി.